ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇലയട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്, ഒരു അഞ്ച് മണിയൊക്കെ ആയി. ഇന്ന് ഇത്തിരി താമസിച്ച കുളിയൊക്കെ കഴിഞ്ഞത്. മോനുള്ള കാരണം കുറച്ച് പരിപാടികളൊക്കെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടൊക്കെ ഇപ്പോഴാണ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ വിചാരിച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമുക്ക് ഓണത്തിന് സദ്യ നമ്മൾ കഴിക്കാൻ വാങ്ങിച്ച വാഴയില ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ ഓണത്തിനും വിഷുവിനൊക്കെയാണ് മലയാളിക്കടയിൽ വാഴയില കൊണ്ടുവരാറ്. അപ്പം നമ്മൾ ഓണത്തിന് വാങ്ങിച്ചതിൻ്റെ ബാക്കി കുറച്ച് വാഴയില ഉണ്ട്. അപ്പം ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ അതങ്ങ് വാടും. അപ്പം അതിന് മുന്നേ നമുക്ക് ഇലയട ഉണ്ടാക്കാം. എനിക്ക് കൂടുതലും ചക്ക കൊണ്ടുള്ള അടയാണ് ഇഷ്ടം. പക്ഷെ ഇപ്പം ചക്കയൊന്നും ചക്ക സീസൺ അല്ലെന്ന് തോന്നുന്നു ഇപ്പം. അത് കാരണം നമ്മൾ സാധാ ഗോതമ്പ് പൊടി തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അട നമുക്ക് വേഗം റെഡിയാക്കാം. അപ്പം അതാ നമ്മൾ ആട്ടപ്പൊടി എടുത്തിട്ട് അതിൽ ഒരു പഴം ഉണ്ടായിരുന്നു. അപ്പം അത് ഇട്ട് കുറച്ച് തേങ്ങായും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ശർക്കര ഇത് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് വെള്ളമൊഴിച്ചിട്ട് പാനിയാക്കിയിട്ട് അത് വെച്ചിട്ടാണ് പൊടി കുഴയ്ക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇത് നെയ്യിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ, പിന്നെ ഏലക്കായും കൂടെ പൊടിച്ചിടും കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് വയലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ ഇലയട ഉണ്ടാക്കാം. അതാ നമ്മളിതിലോട്ട് തേങ്ങാക്കൊത്ത് വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ വറുത്തെടുത്തതാണ് കേട്ടോ. നമുക്ക് ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ശർക്കര പാനിയുടെ വെള്ളത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചാൽ മതി. കൂടിപ്പോയാൽ പിന്നെ പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. ചൂടുണ്ടാകുന്ന ശ്രദ്ധിക്കണം. ശർക്കരപ്പാനിയിൽ കൈ പൊള്ളാൻ പാടില്ല. നമ്മൾ അതാണൊന്ന് തണുത്തിട്ട് ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ചൂടാകുമ്പോൾ പിന്നെ നമുക്കിങ്ങനെ മിക്സ് ആക്കാൻ പറ്റില്ല. അപ്പം അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് മിക്സ് ആക്കിയത്. ഇപ്പോൾ ദാ നമുക്ക് ഈ ഒരു പരുവത്തിലാണ്. അപ്പം നമുക്കിത് ഇലയിൽ വെക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ ഇലയിൽ റെഡിയാക്കിയിട്ട് ഇഡലി പാത്രത്തിൽ വെക്കാം. അപ്പം അതാ നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ പരത്തിയിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. ചിലർ ഇങ്ങനെ പൊടി മാത്രം കുഴച്ചിട്ട് തേങ്ങായും പിന്നെ ശർക്കര അല്ലെങ്കിൽ തേങ്ങായും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യണവരും ഉണ്ട്. ഏത് രീതിയിലും ഉണ്ടാക്കാം.
No. No.
അതാ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം.
യോ എന്തോ എന്തോ.
ഇതിൽ നെയ്യൊക്കെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. തേങ്ങാക്കൊത്ത് നെയ്യിൽ വഴറ്റിയിട്ടുമുണ്ട്, പിന്നെ നെയ്യ് കുറച്ച് പൊടിയിലും ചേർത്തിട്ടുണ്ട്. അപ്പം നെയ്യുടെ ഒരു സ്വാദൊക്കെ കിട്ടും നമുക്ക്. പിന്നെ ചിലർ മറ്റേ കുമ്പിള് കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് പക്ഷെ അത് വശമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കാത്ത കേട്ടോ. അത് എപ്പോഴും എങ്ങനെ ഇതാക്കിയാലും പൊട്ടിപ്പോകും. അപ്പം അത് കാരണം കുമ്പിള് ചെയ്യാറില്ല. അപ്പം അതാ നമുക്ക് ഓരോന്നായിട്ട് ഇഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും വേവും കേട്ടോ. ഞാൻ കുറച്ച് കനം കുറച്ചാണ് ഇങ്ങനെ പരത്തിയിരിക്കുന്നത്. ഒരുപാട് കട്ടിയിലാകുമ്പോൾ പിന്നെ ടൈം എടുക്കും വേവാനായിട്ട്. കനം കുറച്ച് പരത്തിയ കാരണം കുഴപ്പമില്ല. ഇതിവിടെ വേദൂസിനൊന്നും അട ഉണ്ട അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷെ എനിക്കെന്തോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. ശർക്കര ശർക്കര അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് ദോശക്കല്ലും ഇങ്ങനെ കൈവച്ച് പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കും. പിന്നെ ശർക്കര ചേർക്കാണ്ട് വെറുതെ തേങ്ങായും ഉപ്പും പൊടിയും കൂടെ അങ്ങനെ കുഴച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ വേദുവിന് അത്ര ഇതില്ല. പിന്നെ ഞാൻ ചിലപ്പോൾ അമ്മയുടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കഴിക്കാത്ത, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സങ്കടം പോലെയൊക്കെ പറയുമ്പോൾ കഴിക്കും. ഇതൊക്കെ കുട്ടികൾക്ക് എപ്പോഴും പുറത്തുനിന്നുള്ളത് കഴിച്ചിട്ടേ ഇതൊന്നും വേണ്ട. അപ്പോൾ അത് കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നല്ല രീതിക്കൊക്കെ പറഞ്ഞ് നല്ല ഇതാണെങ്കിൽ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. കഴിവതും ഞാൻ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കും. പക്ഷെ ഇല കിട്ടാത്ത കാരണം ഈ ഇലയുടെ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പം ഓണത്തിന് കിട്ടിയതിൻ്റെ ബാലൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതുണ്ടാക്കണത്. നമുക്ക് ഇല കിട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവരാനും പറ്റില്ലല്ലോ. ഇലയൊക്കെ ഇവിടെ വരുമ്പോഴത്തേനും ട്രെയിനിൽ കൊണ്ടുവരുമ്പോൾ ഉണങ്ങി ഒരു പരുവായിട്ടുണ്ടാവും. അപ്പം എന്തായാലും വേഗം നമുക്കിത് റെഡിയാക്കാം. നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം എന്തായാലും വേവട്ടെ. ഇവിടെ ദാ ദേവിക്ക് ഹായ് പറഞ്ഞ ദേവു ഹായ്. ദേവിക്ക് നാണം വരണം. ഇച്ചിരി ശർക്കര വായി കൊടുത്തിട്ട് അത് നുണഞ്ഞിരിക്കുകയാണ്. പല്ല് കാണിച്ചു കൊടുത്ത പല്ല്. എനിക്ക് അഞ്ച് പല്ലുണ്ടെന്ന് പറ. എനിക്ക് അഞ്ച് പല്ലുണ്ട്. ആ എന്തൊക്കെ എന്ത് വിശേഷം ചോദിച്ചേ? ഓണമൊക്കെ കഴിഞ്ഞാൻ ചോദിച്ചേ എല്ലാവരുടെ അടുത്തും. ഹായ് കാണിക്ക്. ഹായ്. ആ അപ്പം നിന്നാൻ കൈകൊട്ടി കാണിക്കണല്ലേ. ഇവിടെ മഴയായത് കാരണം അകത്ത് തന്നെ ഇരിക്കുകയാണ്, എവിടെയും പോവാതെ. സിനിമയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞവര് അച്ഛനും മോളും കൂടെ ഇരുന്നാ. പക്ഷെ മഴയാണ്. പിന്നെ വേദുവിന് ചെറിയൊരു ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല മണം വരണുണ്ട്. നമുക്ക് അത് ചൂടാറുമ്പോഴത്തേനും നോക്കാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും വെന്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അതാ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ആറി കഴിയുമ്പോഴേ ടേസ്റ്റ് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം നോക്കിയാൽ വാവുള്ളൂ. അപ്പം നമുക്ക് ചായയും ഇലയുടെയും കൂടെ കഴിക്കാം. കട്ടൻ വേണ്ടവർക്ക് കട്ടൻ തരും, പാല് വേണ്ടവർക്ക് പാലായി. അതാ നമ്മുടെ അട റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതാ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അട എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ചൂടാണ്, കൊള്ളാം. നമുക്ക് ചായയും അടയും കൂടെ കഴിക്കാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നതെന്ന് പറയണ്ട, എല്ലാവർക്കും അറിയാവുന്ന വളരെ ഈസി ആയിട്ടുള്ള സംഭവം. നാട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കണതാണ്. ഞങ്ങൾക്ക് വല്ലപ്പോഴും ഇല കിട്ടണ കാരണം ഇത് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പം എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.